അഞ്ച് ലക്ഷം രൂപ ആവശ്യമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു പദ്ധതി പരിചയപ്പെടുത്തുകയാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. എൻ്റെ GRAMAM എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഇത് നടക്ക നടപ്പിലാക്കുന്നത് ഖാദി വ്യവസായ ബോർഡാണ്. എല്ലാ ജില്ലയിലും ഖാദി ബോർഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഖാദി വ്യവസായ ബോർഡ് പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ് ഈ ഖാദി ബോർഡ് പ്രവർത്തിക്കുന്നത്. ഖാദി കമ്മീഷൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. ഇത് ഖാദി ബോർഡ് വഴി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് എൻ്റെ GRAMAM എന്ന് പറയുന്നത്. എൻ്റെ GRAMAM എന്ന് പറയുന്ന പദ്ധതിയിൽ ഫാമുകൾക്കൊന്നും അപേക്ഷിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ കച്ചവടത്തിനും അപേക്ഷിക്കാൻ പറ്റില്ല. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ആവശ്യമായിട്ടുള്ള മറ്റ് പദ്ധതികൾ, ഇപ്പോൾ ഒരു ചെറിയ അച്ചാർ യൂണിറ്റ് തുടങ്ങണം, ചെറിയ ഗാർമെൻറ്റ് യൂണിറ്റ് തുടങ്ങണം, ചെറിയൊരു ബേക്കറി യൂണിറ്റ് തുടങ്ങണം, ചെറിയൊരു ചിപ്സ് ഉണ്ടാക്കുന്ന യൂണിറ്റ് തുടങ്ങണം, ചെറിയ ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് തുടങ്ങണം, ചെറിയൊരു ഫർണിച്ചർ വർക്ക്ഷോപ്പ് തുടങ്ങണം. അതുപോലെ ഇപ്പം automobile repairing and servicing centre തുടങ്ങണം, ഒരു മൊബൈൽ റിപ്പയറിംഗ് സർവീസിങ് സെൻറ്റർ തുടങ്ങണം, ഒരു കണ്ണട സെൻറ്റർ തുടങ്ങണം, ഒരു ലാബ് തുടങ്ങണം. ഇങ്ങനെ വരുന്ന എല്ലാത്തരം സർവീസും മാനുഫാക്ചറിങ്ങും ആയിട്ടുള്ള ആക്ടിവിറ്റികൾക്ക് വായ്പ കിട്ടുന്ന ഒരു നല്ല പദ്ധതിയാണ് ഈ എൻ്റെ GRAMAM പദ്ധതി എന്ന് പറയുന്നത്. എൻ്റെ GRAMAM പദ്ധതിയിൽ നല്ല തോതിലുള്ള സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ഈ വായ്പയ്ക്ക് വിവിധ നിരക്കിൽ സർക്കാർ സബ്സിഡികൾ അഥവാ മാർജിൻ മണി ഗ്രാന്റ് നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന സംരംഭകർക്ക് പദ്ധതി ചെലവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ഗ്രാന്റ്. പിന്നോക്ക വിഭാഗക്കാർക്കും സ്ത്രീകൾക്കും പദ്ധതി ചെലവിൻ്റെ മുപ്പത് ശതമാനം ഗ്രാന്റ് നൽകുമ്പോൾ പട്ടികജാതി പട്ടികവർഗ സംരംഭകർ സംരംഭകർക്ക് നാൽപ്പത് ശതമാനം ഗ്രാന്റാണ് നൽകുന്നത്. ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ കൊളാറ്ററൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഈ പ്രോജക്റ്റുകൾക്കും മറ്റ് കൊളാറ്ററൽ സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ തന്നെ വായ്പ ലഭിക്കുന്നതാണ്.
കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. അതുപോലെ തന്നെ എല്ലാ ജില്ലയിലും ഖാദി ബോർഡിൻ്റെ ജില്ലാ ഓഫീസുണ്ട്. അവിടെ ചെന്നാലും ഇതിൻ്റെ വിവരങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഖാദി ബോർഡ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ സബ്സിഡി കിട്ടുന്ന നല്ലൊരു സ്കീമാണ് ഖാദി ബോർഡിൻ്റെ എൻ്റെ GRAMAM എന്ന് പറയുന്ന പദ്ധതി.
പരമാവധി സംരംഭകർ ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുക. എൻ്റെ ഗ്രാമം പദ്ധതിയിൽ സാധാരണ ജനറൽ വിഭാഗങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനമാണ് സബ്സിഡി ആയിട്ട് കിട്ടുക. മൊത്തം ലോൺ എമൗണ്ടിൻ്റെ അല്ലെങ്കിൽ മൊത്തം പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം സബ്സിഡി ആയിട്ട് കിട്ടും. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്കും വനിതകൾക്കും മുപ്പത് ശതമാനം സബ്സിഡി ആയിട്ട് കിട്ടും. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ സബ്സിഡി കിട്ടുന്ന ഒരു സ്കീമാണ് എൻ്റെ ഗ്രാമം എന്ന് പറയുന്നത്. ഇതിന് ഖാദി ബോർഡിൻ്റെ ഓഫീസിൽ നേരിട്ട് കണ്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വളരെ ഈസി ആയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്ന വളരെ നല്ല ഒരു പദ്ധതിയാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.